കലപ്പാടി മാവ് ഒരുപാട് പേര് തിരക്കിയെടുക്കുന്ന മാവാണ് കലപ്പാടി മാവ്. ചെറിയ പ്ലാന്റുകളുണ്ട്. അതേപോലെ എന്താണ് ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നത് നല്ല ഉഷാറായിട്ടുള്ള ബഡ് ചെയ്ത നല്ല അടിപൊളി കലപ്പാടി മാവ്. നല്ല ബ്രാഞ്ച് തൊട്ടുള്ള നല്ല അടിപൊളി കലപ്പാടി മാവ്, വലിയ കവറിലുള്ള കലപ്പാടി മാവ്. കണ്ടില്ലേ, ഇത് നമുക്ക് അവിടത്തേക്ക് കുറച്ചുണ്ട്. ആശ്രമം മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റും. നല്ല ഒറിജിനൽ കലപ്പാടി, നല്ല കിഡിലോസ്കി മാവ്. കിഡിലോസ്കി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി വെറൈറ്റി, കിണ്ണം കാച്ചി വെറൈറ്റിയിലുള്ള നല്ല അടിപൊളി കലപ്പാടി മാവാണ് ഇനി അങ്ങോട്ട് ഇറക്കാൻ വേണ്ടി പോകുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇനി പോകുന്ന നേരെ അടിപൊളി പ്ലാന്റ് തീരും മുമ്പ് വാങ്ങാം. ഈ പ്ലാന്റുകളൊന്നും നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ കാണുന്നത്, അന്നേരം ഇത് കിട്ടിയെന്ന് വരത്തില്ല. അതുകൂടെ പ്രത്യേകം എടുത്ത് പറഞ്ഞാണ്. അതിനെ മാക്സിമം നിങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് വേണം. മാത്രമല്ല ജൂൺ 5 പരിശീലനത്തിന് നമ്മൾ 50 പേർക്ക് മാന്തൈ നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതെ, എല്ലാവർക്കും കൃഷിയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. അന്നേരം നിങ്ങളാൽ കഴിയുന്നതും നിങ്ങൾ ചെയ്യുക. വീട്ടിലുള്ള എന്തെങ്കിലും പഴച്ചെടികളോ പൂച്ചെടികളോ എന്തെങ്കിലുമൊക്കെ പ്ലാന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഏറ്റവും നല്ലതാണ്. അന്നേരം ഈ ഒരു ചൂടിനെയൊക്കെ ഒന്ന് പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറെ മാവോ പ്ലാവോ തെങ്ങോ വലിയ മാവൊക്കെ ആണെങ്കിൽ നല്ല മുട്ട മാവൊക്കെ ഉണ്ട് ആശ്രമ മൈതാനത്ത്. ഇന്നത്തെ ദിവസം, ഇന്ന് 18-ാം തീയതി അല്ലേ? 18-ാം തീയതി, ഇന്ന് 18-ാം തീയതി രാവിലെ ഇറക്കുന്ന ലോഡ് വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. അന്നേരം അതേപോലെ തന്നെ പിന്നെ എന്തൊക്കെയാ വന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അതിനതാണ്ട് സുന്ദരമായ കലപ്പാടി മാവ്, നല്ല അടിപൊളി കലപ്പാടി മാവാണ്. നല്ല അടിപൊളി കലപ്പാടി മാവ് ലോറി നടക്കുന്ന കേട്ടോ. അടിപൊളി മാവ് ഇതാണ്ട് തീരും മുമ്പ് വന്ന് വാങ്ങിക്കോ. അടിപൊളി നല്ല കിഡിലോസ്കി മാവ് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന കിഡിലോസ്കി മാവ് ഇതാണ്ട് ഈ സൈഡിലൊക്കെ പറ്റില്ല. ഓക്കെ, അന്നേരം ഇതേപോലെ ഒരുപാട് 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 കാഴ്ചകൾക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. സ്വല്പ നേരത്തിനകത്ത് നമുക്ക് സെറ്റ് ആക്കാൻ പറ്റും. താണ്ടെ വീണ്ടും താണ്ടെ നല്ല അടിപൊളി ശീമപ്ലാവ്, വലിയ ശീമപ്ലാവ്. അതായത് കണ്ടില്ലേ, നല്ല ഉഷാറ് വലിയ ശീമപ്ലാവ് കൊണ്ടുവന്നിട്ടുണ്ട്. താണ്ടെ അത് ഏറ്റവും വലിയ ശീമപ്ലാവ്. അത് പാരിപ്പള്ളിക്ക്, അതൊരെണ്ണം പാരിപ്പള്ളിക്ക്. ഇതേ സൈസിലുള്ള ഒരെണ്ണം ഇവിടത്തേക്ക് വയ്യേ. താണ്ടെ ശീമപ്ലാവ് തിരക്കി കിടക്കുന്ന വലിയ മരമാവാൻ ഏറ്റവും ബെസ്റ്റ് ആണ്. അതേപോലെ തന്നെ താണ്ടെ ബെങ്കനപ്പള്ളി മാവിന്റെ വലുത്, താണ്ടെ ഉഷാറ് മാവ്. ദാ ബെങ്കനപ്പള്ളി മാവ് നല്ല തടിയൊക്കെ നോക്ക്. ദാ ഇത് കാണാൻ തന്നെ എന്ത് ചേലും നോക്ക്. വലിയ ഡ്രമ്മിനകത്തൊക്കെ വെച്ചാൽ തന്നെ 10,000 20,000 ഒക്കെ ചോദിക്കുന്ന ഈ സൈസിലുള്ള മാവുകളാണ്. ഇതൊക്കെ നമുക്ക് മാന്യമായിട്ടുള്ള വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിയിട്ട് പോകുന്നതാണ് കേട്ടോ. മാക്സിമം നോക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ, ഇഷ്ടമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്ത് വന്ന് മാവ് മേടിച്ചിട്ട് പോവാം. എന്തായാലും നിങ്ങൾക്ക് അവിടുന്ന് വരുന്ന വണ്ടി മുതലാവും. ആ രീതിക്കുള്ള നല്ല സുന്ദരമായ മാവ് ഇവിടുന്ന് ദാണ്ടെ വലിയ മാവ് നോക്കി നിങ്ങൾക്ക് കൊണ്ടുപോവാം. കണ്ടില്ലേ, ആ അടയ്ക്ക ദാണ്ടെ വലിയ മാവുകൾ, ദാണ്ടെ അടുത്ത വലിയ മാവുകൾ, മരം മാവ് മരം, നല്ല ഉഷാറ് മാവ് മരം. അതേപോലെ ദാണ്ടെ നല്ല അടിപൊളി മല്ലിക അല്ലേണ അത്? മല്ലിക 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 മാവ്. ദാണ്ട് അടുത്ത മല്ലിക മാവ്, വലിയ മാവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ദാണ്ട് ഇനിയുണ്ട് കേട്ടോ, തീർന്നിട്ടൊന്നുമില്ല. ദാണ്ട് അടുത്തത്, അടുത്ത മാവ്.
അടുത്താണ് ബറാബ പഴം. ബറാബ പഴം, പഴമല്ല പഴം ആണ്. അതേപോലെ തന്നെ അടുത്ത മാവ്. കട്ട് ചെയ്യുന്നൊന്നുമില്ല, ത്രൂ ഔട്ട് വീഡിയോ പോവാ. ത്രൂ ഔട്ട് കട്ടിങ് ഒന്നുമില്ല, എഡിറ്റിംഗ് ഒന്നുമില്ല. ഇപ്പൊ എന്ത് കിട്ടിയാലും അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും അതേപോലെ ഫോളോവേഴ്സിനൊക്കെ കാണാൻ വേണ്ടി തന്നെ. ഒരു കട്ടിങ്ങും ഇല്ല. നല്ല അടിപൊളി മാവുകൾ. അത് പാരിപ്പള്ളിയിലേക്കുള്ളത്. പിന്നെ ദാണ്ടെ അതിനകത്ത് വേറെ ഉണ്ട്, ജബോട്ടിക്കാബ ഇറങ്ങാറുണ്ട്. അതേപോലെ തന്നെ വലിയ മാവ്, നല്ല ഉഷാറ് മാവ്. നിങ്ങൾക്ക് നല്ല കിടിലം മാസ്ക്, കിടിലം കിടിലം മാവ്, കിടിലം മാവ് മാസ്ക് എന്നൊക്കെ ആയി പോയി. എന്റെ പൊന്നെ, റെക്കോർഡിംഗ് ആണ്, കട്ട റെക്കോർഡിംഗ് അല്ല, നേരിട്ട് ലൈവായിട്ടുള്ള വീഡിയോ എടുത്തിരുന്നോണ്ടാട്ടോ. ഇതൊന്നും കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് കാണാം. അതെ, അതേപോലെ തന്നെ അതിനകത്തോട്ട് കുറച്ചും കൂടെ കയറുന്നുണ്ട്. അടുത്ത മൽഗോവ മാവ്, അടുത്ത മൽഗോവ മാവ്. അതാണ്ട് അതേപോലെ തന്നെ കുറെ വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിനകത്ത് അട്ടിയിട്ട് വെച്ചേക്കുന്ന ആ ഒരു രീതി തന്നെ നോക്കുക. പ്ലാവും അതേപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഇനി ഇറങ്ങാനുള്ളത്. അതേപോലെ തന്നെ ജബോട്ടിക്കാബ ഇറങ്ങാനുണ്ട്. അതേപോലെ തന്നെ പേര ഇനി ഇരിപ്പുണ്ട്. അതേപോലെ പിന്നെ ഒരുപാട് ഒരുപാട് സാധനം ഉണ്ട് അകത്തോട്ട്. കശുമാവ് ഇറങ്ങിയിട്ടില്ലല്ലോ, കശുമാവ് ഇറങ്ങാനുണ്ട്. അന്നേരം അടുത്ത വീഡിയോക്ക് വേണ്ടി കാത്തിരുന്നോ. നല്ല അടിപൊളി വീഡിയോ, അടുത്ത വീഡിയോ വരുന്നുണ്ട്.